എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ അഗസ്ത്യ മഹർഷിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. കുംഭത്തിൽ നിന്ന് ജന്മം കൊണ്ടവൻ എന്ന അർത്ഥത്തിൽ അദ്ദേഹത്തെ കുംഭോത്ഭവൻ, കുംഭസംഭവൻ എന്നൊക്കെ വിളിക്കാറുണ്ട്. രാമായണത്തിന് പുറത്ത് അദ്ദേഹത്തെക്കുറിച്ച് ധാരാളം കഥകളാണുള്ളത്. വിന്ധ്യപർവ്വതത്തിൻ്റെ അഹങ്കാരം ശമിപ്പിച്ചു എന്നൊരു കഥയുണ്ട്. ദേവാസുര യുദ്ധസമയത്ത് അസുരന്മാർക്ക് ഒളിക്കാൻ ഇടം കൊടുത്തു എന്നതിൻ്റെ പേരിൽ സമുദ്രത്തെ ഒരു കൈക്കുമ്പിളിൽ കോരി കുടിച്ചു വറ്റിച്ചു എന്നൊരു കഥയുണ്ട്. രാമായണത്തിനകത്ത് വരുമ്പോൾ രാമരാവണ യുദ്ധസമയത്ത് ആകെ തളർന്നു പോയ ശ്രീരാമചന്ദ്രന് വേണ്ട ആത്മധൈര്യവും ഊർജവും ഒക്കെ പകർന്നു നൽകി ആദിത്യ ഹൃദയ മന്ത്രം ഉപദേശിച്ചു കൊടുക്കുന്നത് അഗസ്ത്യനാണ്. ഇന്ന് അഗസ്ത്യ മഹർഷിയെക്കുറിച്ച് കൂടുതലറിയാം.
നമസ്കാരം. അഗസ്ത്യനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് എൻ്റെ ഒരു ബാല്യകാല അനുഭവമുണ്ട്. ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അച്ഛൻ്റെ കയ്യിൽ അന്ന് പുരാണ നിഘണ്ടു എന്ന് പറയുന്ന വെട്ടമാണിയുടെ പുസ്തകം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ബാല്യകാല വിനോദങ്ങളിലൊന്ന് ഈ പുരാണ നിഘണ്ടു എടുത്ത് അതിലെ കഥകൾ വായിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ ആവർത്തിച്ച് വായിക്കുന്ന കഥകളിലൊന്നായിരുന്നു അഗസ്ത്യൻ്റേത്. അത് അതിനകത്ത് പേജ് കണക്കിനാണ് അതിൻ്റെ കഥയുള്ളത്. അഗസ്ത്യനെക്കുറിച്ച് ഒരു പക്ഷേ ഏറ്റവും അധികം കീർത്തിക്കപ്പെട്ടിട്ടുള്ള, ഏറ്റവും അധികം കഥകൾ പറയപ്പെട്ടിട്ടുള്ള ആളായിരിക്കും അഗസ്ത്യൻ. വാത്മീകി രാമായണത്തിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ട്, മഹാഭാരതത്തിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ട്, വേദങ്ങളിൽ അദ്ദേഹം വക്താവായിട്ടുള്ള മന്ത്രങ്ങൾ ധാരാളമുണ്ട്. നമ്മൾ ദക്ഷിണേന്ത്യക്കാർ നോക്കുമ്പോൾ ദക്ഷിണേന്ത്യയുടെ ഏറ്റവും വലിയ അഭിമാനമാണ് അഗസ്ത്യൻ. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അദ്ദേഹം തമിഴ് ഭാഷയുടെ പിതാവാണ്. തമിഴ് ഭാഷ, തമിഴ് സാഹിത്യം ഇതിൻ്റെയൊക്കെ പിതാവായിട്ടുള്ള ആളാണ്. നമ്മുടെ ദക്ഷിണേന്ത്യയിലുണ്ടായിട്ടുള്ള അസാമാന്യമായിട്ടുള്ള വേദഗ്രന്ഥങ്ങളുടെ പിതാവാണ്. അതിൻ്റെ സിദ്ധവൈദ്യത്തിൻ്റെ പിതാവാണ്.
സിദ്ധവൈദ്യത്തിൻ്റെ പിതാവല്ലേ അദ്ദേഹം?
അതിനെ അഗസ്ത്യ വൈദ്യമെന്നും വിളിക്കും. അതുകൂടാതെ ദക്ഷിണേന്ത്യയിലുണ്ടായിട്ടുള്ള, ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ഉണ്ടായിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അഗസ്ത്യൻ്റെ പേരിലാണ്. അഗസ്ത്യർ നാഡീ ജ്യോതിഷം എന്ന് എഴുതി വെച്ചിരിക്കുന്ന, നമ്മൾ നാഗർകോവിൽ പരിസരത്തൊക്കെ പോയി കഴിഞ്ഞാൽ, നമ്മൾ തഞ്ചാവൂരോ അവിടെയൊക്കെ പോയാൽ നമുക്ക് കാണാം. അഗസ്ത്യൻ നേരത്തെ പറഞ്ഞല്ലോ സജിദേവി വിന്ധ്യപർവ്വതത്തിൻ്റെ കാര്യം. വിന്ധ്യപർവ്വതം, അതിന് പല കഥകളുണ്ട്. വിന്ധ്യപർവ്വതത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ വിന്ധ്യപർവ്വതത്തിൻ്റെ ഉയരം കൂടുതലായതുകൊണ്ട് അദ്ദേഹത്തിന് ഉത്തരഭാഗത്തേക്ക് കടക്കാൻ പറ്റിയില്ല. അപ്പോൾ അദ്ദേഹം വിന്ധ്യപർവ്വതത്തോ അദ്ദേഹത്തെ ബഹുമാനിച്ച് വിന്ധ്യപർവ്വതം തലകുനിച്ചു കൊടുത്തു. അപ്പോൾ അപ്പുറത്തേക്ക് കടന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇനി ഞാൻ തിരിച്ചു വരുന്നത് വരെ നീ ഇങ്ങനെ നിൽക്കണം, ഞാൻ ഉടനെ തിരിച്ചു വരുമെന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ തിരിച്ചു വന്നില്ല. അങ്ങനെയാണ് വിന്ധ്യപർവ്വതം ഇങ്ങനെ ഉയരം കുറഞ്ഞതായി പോയത്. ഹിമവാനോളം ഉയരം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ
ഇപ്പോൾ വിന്ധ്യപർവ്വതത്തിൻ്റെ ദർപ്പം ശമിച്ചു.
ദർപ്പം ശമിച്ചു എന്നാണ്. ഇത്ര ഉയരം മതി, ഒരുപാട് തലപ്പൊക്കം വേണ്ട എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പല പല കഥകൾ അതേ സംബന്ധിച്ച് വേറെയും കഥകളുണ്ട്.
അതിന് ചരിത്രപരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉത്തരേന്ത്യയിലേക്ക് കടക്കാനുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി നമുക്ക് വിന്ധ്യപർവ്വതമായിരുന്നു. അപ്പോൾ ആ വിന്ധ്യപർവ്വതത്തെ കടന്ന ഒരുപക്ഷെ ആദ്യത്തെ ഋഷി അഗസ്ത്യനാണെന്നും പറയും. അപ്പോൾ നമ്മൾ അഗസ്ത്യൻ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള വലിയ ദർശനത്തിൻ്റെ പിൻബലത്തിൽ അവിടെ ചെല്ലുകയും അവിടെയുള്ള മഹർഷിമാരുടെ തുല്യമോ അതിന് മേലേക്കെത്തുകയോ ചെയ്തിട്ട് അദ്ദേഹം ഇന്ത്യയിലെ ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ ഋഷി പരമ്പരയുടെ ഏറ്റവും മുൻനിരയിൽ സ്ഥാനം നേടുകയും ചെയ്തു. ഉയരം കുറവുള്ള ആളായിട്ടാണ് അഗസ്ത്യനെ കുറിച്ച് എപ്പോഴും പറയുക. നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ജനനത്തെ സംബന്ധിച്ച് പല കഥകളുണ്ട്. കുംഭസംഭവനാണ് എന്നൊക്കെ പറയുന്ന കഥകളൊക്കെ ഉണ്ട്. അപ്പോൾ അഗസ്ത്യൻ നമ്മൾ പറയുമ്പോൾ നമുക്കൊരു നമ്മൾ മലയാളികൾ പറയുമ്പോൾ നമ്മുടെ ഈ പഴയ തമിഴകത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൂടി അതിനകത്ത് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് നമുക്കൊരു പ്രത്യേക അഭിമാനം കൂടി അഗസ്ത്യനെ കുറിച്ച് പറയുമ്പോൾ.
ഉണ്ട് അഗസ്ത്യൻ.
ഉത്തരരാമായണം ആരംഭിക്കുമ്പോൾ അദ്ദേഹത്തെ ഒരു വലിയ മഹർഷി മണ്ഡലം തന്നെ അദ്ദേഹത്തെ കാണാൻ ചെല്ലുന്നു. ധാരാളം ഋഷിമാർ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവരെല്ലാവരും അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തോട് പറയുന്നത് ഇന്ദ്രജിത്തിനെ അങ്ങ് തോൽപ്പിച്ചു, എന്തൊരു വലിയ ധീരകൃത്യമായി പോയി എന്നാണ്. അപ്പോൾ രാമൻ വിചാരിക്കുന്നത് ഇന്ദ്രജിത്തിനെ തോൽപ്പിക്കുന്നതിൽ എന്താണ് ഇത്ര കാര്യം, ഞാൻ അതിനതല്ലാതെ രാവണനെയും കുംഭകർണനെയൊക്കെ തോൽപ്പിച്ച ആളാണല്ലോ എന്ന് പറയുമ്പോൾ ഈ ഇന്ദ്രജിത്തിൻ്റെയും രാക്ഷസന്മാരുടെയും പൂർവ്വവൃത്താന്തം വളരെ ദീർഘമായി അതിൽ പറയുന്നുണ്ട്. അത് പറഞ്ഞു കൊടുക്കുന്ന അഗസ്ത്യനാണ്. ഈ ചരിത്രം മുഴുവൻ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്ന അഗസ്ത്യനാണ് ആ സമയത്ത്. നമ്മൾ രാമായണത്തിൽ ആദ്യം അഗസ്ത്യനെ കാണുന്നത് ശ്രീരാമൻ അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ്. വനവാസം തുടങ്ങി പത്ത് വർഷത്തിന് ശേഷമാണ്. ധാരാളം മുനിവാടങ്ങളിലൊക്കെ നടന്നിട്ട് സുതീഷ്ണൻ എന്ന് പറയുന്ന മുനിയുടെ ആശ്രമത്തിൽ അദ്ദേഹം വീണ്ടും എത്തിയിട്ട് അവിടെ വെച്ചാണ് അദ്ദേഹം എനിക്ക് അഗസ്ത്യമുനിയുടെ ആശ്രമം എവിടെയാണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം പറയുന്നു, ഇതുവരെ നിങ്ങൾ അഗസ്ത്യമുനിയെ കണ്ടില്ലേ, അദ്ദേഹത്തെ കാണേണ്ടതല്ലേ, മഹാഋഷിവര്യനല്ലേ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് വഴി പറഞ്ഞു കൊടുക്കുകയും അപ്പോൾ ആ വഴിയിൽ പോകുമ്പോൾ അവിടെ അഗസ്ത്യൻ്റെ ഭ്രാതാവായിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ പേരതിൽ പറയുന്നില്ല, അഗസ്ത്യ ഭ്രാതാവെന്നേ പറയുന്നു, അഗസ്ത്യൻ്റെ ഭ്രാതാവായിട്ടുള്ള സഹോദരനായിട്ടുള്ള ഒരു മുനിയുടെ ആശ്രമമുണ്ട്, അവിടെ ചെന്നിട്ട് വേണം പോകാനെന്ന് പറഞ്ഞിട്ട് ഇവർ മൂന്ന് പേരും കൂടി അവിടെ ചെല്ലുകയും ആശ്രമത്തിൻ്റെ വർണ്ണനയൊക്കെ ഉണ്ട്, ആ വനത്തിൻ്റെ വർണ്ണന. അത് നമ്മൾ ഇതിൽ താല്പര്യമുള്ള ആളുകൾ വാൽമീകി രാമായണം എടുത്തിട്ട് ആ വനവർണ്ണന വായിച്ചു നോക്കണം. നമ്മളുടെ ഒരു സമയപരിമിതി കൊണ്ട് നമുക്ക് അത്തരം കാര്യങ്ങളൊന്നും വളരെ ദീർഘമായി പറയാൻ പറ്റുന്നില്ല.
കഴിഞ്ഞ ദിവസവും പറഞ്ഞിരുന്നു പഞ്ചവടിയെക്കുറിച്ചുള്ള വർണ്ണനയും.
ആ ഈ അഗസ്ത്യനാണ് നിർദ്ദേശിക്കുന്ന പഞ്ചവടിയിൽ നിങ്ങൾക്ക് താമസിക്കാം എന്ന് പറഞ്ഞ് ചിത്രകൂടത്തിൽ നിന്ന് പഞ്ചവടിയിലേക്ക് മാറ്റുന്ന അഗസ്ത്യനാണ്. അപ്പോൾ ഇവർ ഈ ഭ്രാതാവിൻ്റെ അടുത്ത് ചെന്ന് താമസിച്ചിട്ട് അടുത്ത ദിവസമാണ് അഗസ്ത്യൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അഗസ്ത്യൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ലക്ഷ്മണനെ പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത് ആശ്രമത്തിൽ ശിഷ്യന്മാരോട് പറയാൻ. അപ്പോൾ ലക്ഷ്മണൻ ചെന്നിട്ട് ശിഷ്യന്മാരോട്, ഞാൻ ദശരഥൻ്റെ മക്കളാണ് ഞങ്ങൾ, ഞങ്ങളുടെ എൻ്റെ ജ്യേഷ്ഠൻ്റെ വധു ഭാര്യയാണ് സീതാദേവി, ഞങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ അഗസ്ത്യൻ അവരെ അകത്തേക്ക് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അകത്തേക്ക് സ്വീകരിച്ച് അവർക്ക് വലിയ സൽക്കാരങ്ങളൊക്കെ ചെയ്തിട്ട് അവരെ അങ്ങേയറ്റം അഗസ്ത്യനെ ശ്രീരാമൻ സാഷ്ടാംഗം പ്രണമിച്ച് അദ്ദേഹത്തെ ആദരിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് അഗസ്ത്യൻ ധാരാളം കാര്യങ്ങൾ ശ്രീരാമനോട് സംസാരിച്ചിട്ട് വളരെ വൈഷ്ണവ ശക്തിയുള്ള അദ്ദേഹത്തിന് വില്ല്, അമ്പ്, അതിൻ്റെ കൂടെയുള്ള അസ്ത്രവിദ്യ, വളരെ വിശിഷ്ടമായിട്ടുള്ള അനേകം അസ്ത്രങ്ങളുടെ വിദ്യ മുഴുവൻ അഗസ്ത്യൻ പഠിപ്പിച്ചു. ഇതൊക്കെ നമ്മൾ വിചാരിക്കുന്ന ഉപരിപഠനം നമ്മൾ കാണുമ്പോൾ ശ്രീരാമൻ എന്ന് പറയുന്ന വലിയ അസ്ത്രവിദ്യ വിദഗ്ധൻ അല്ലെങ്കിൽ വലിയ പോരാളി രാവണനോട് എതിരിടുന്നു. അപ്പോൾ രാവണനോട് എതിരിടുമ്പോൾ രാവണനൊരു ത്രിലോക പരാക്രമിയാണ്. അപ്പോൾ അങ്ങനെ ഒരാളോട് എതിരിടാൻ സാധാരണഗതിയിലുള്ള പഠിപ്പ് പോരാ. നമ്മൾ ആ ആ പഠിപ്പ് തികയുകയാണ്. ഇങ്ങനെ പഠിപ്പ് കുറേശ്ശെ കുറേശ്ശെ പോവുകയാണ്. വിശ്വാമിത്രനിൽ നിന്ന് കുറേയേറെ ദിവ്യാസ്ത്രങ്ങൾ കിട്ടുന്നു. പിന്നെ ഈ കാനനവാസം കൊണ്ട് അദ്ദേഹത്തിന് എങ്ങനെ ഒരു വനത്തിലെ ജീവിതം കൊണ്ടൊരു ദുർഘടമായ ജീവിതം കൊണ്ടുണ്ടാകുന്ന കരുത്തുണ്ടാകുന്നു, പ്രതിസന്ധികളെ നേരിടാനുള്ള ശക്തി ഉണ്ടാകുന്നു. അതിനു മുമ്പ് ധാരാളം പ്രതിസന്ധികൾ, യുദ്ധത്തിന് മുമ്പ് ധാരാളം പ്രതിസന്ധികളുണ്ട്. അത് രാമനെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് പറയേണ്ടതാണ്. വളരെ ദിവ്യാസ്ത്രങ്ങളെല്ലാം അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് സീതയോട് സ്ത്രീധർമ്മത്തെക്കുറിച്ച് പറയുന്നുണ്ട്, സ്ത്രീകളുടെ ചാഞ്ചല്യത്തെക്കുറിച്ച്, സ്ത്രീകൾ മിന്നൽ പിണറ് പോലെയും സ്ത്രീകൾ മേഘം പോലെയും, അങ്ങനെ കുറേ ഉപമകളിൽ പറഞ്ഞിട്ട് അഗസ്ത്യൻ പറയുന്നുണ്ട് സീത അങ്ങേയറ്റം പാവനയായിട്ടുള്ള സ്ത്രീയാണ്, ഏറ്റവും മികച്ച ഉദാത്തമായ ഉദാഹരണമാണ് സീത. അപ്പോൾ അങ്ങനെ സീതയെക്കുറിച്ച് ഈ സ്ത്രീധർമ്മം വിവരിച്ച് സീതയെ കാര്യമായി പ്രശംസിച്ചിട്ടാണ് അഗസ്ത്യാശ്രമത്തിൽ നിന്ന് പോകുന്നത്. അഗസ്ത്യനാണ് നിങ്ങൾക്ക് പഞ്ചവടി എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കാമെന്ന് പറഞ്ഞ് അവരെ അങ്ങോട്ട് അയക്കുന്നത്. ഇതിന് ശേഷം നമ്മൾ അഗസ്ത്യനെ കാണുന്നത് യുദ്ധരംഗത്താണ്. ശ്രീരാമൻ യുദ്ധത്തിൽ തളർന്നു നിൽക്കുമ്പോൾ ഈ ദേവന്മാരും ഋഷിമാരുമെല്ലാം ആകാശത്ത് നിന്ന് രാമരാവണ യുദ്ധം കണ്ടു എന്നാണ് രാമായണത്തിൽ പറയുന്നത്. അവർ അവരൊരു കാഴ്ചക്കാരായിരുന്നു. നമ്മൾ ഈ ഗാലറിയിലിരുന്ന് കളി കാണുന്നത് പോലെ ഇവരിതിൻ്റെ പര്യവസാനം കാണാനും ഇതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ കാണാനും അതിൽ അവർക്ക് ചിലപ്പോൾ രാമൻ രാമന് പരാജയ ഭീതി ഉണ്ടാവുമ്പോഴോ രാമൻ തളരുമ്പോഴോ അവർ സങ്കടപ്പെടുകയും രാമൻ വിജയിക്കുമ്പോൾ അവർ അവരങ്ങോട്ട് സന്തോഷിക്കുകയും പുഷ്പവൃഷ്ടി നടത്തുകയും അനുഗ്രഹങ്ങൾ ചൊരിയുകയൊക്കെ ചെയ്യുന്നത് നമുക്ക് രാമായണത്തിൽ കാണാം.
പുഷ്പവൃഷ്ടി നടത്തുകയും
അപ്പോൾ രാമൻ ഇങ്ങനെ തളർന്നു നിൽക്കുമ്പോഴാണ് അഗസ്ത്യൻ രാമനെ ശ്രീരാമനെ വിളിച്ചിട്ട് അദ്ദേഹത്തിന് ആദിത്യഹൃദയം ഉപദേശിക്കുന്നത്. ആദിത്യഹൃദയത്തെപ്പറ്റി പറയുമ്പോൾ നമ്മൾ എഴുത്തച്ഛനെക്കുറിച്ച് ഓർക്കാതെ നിർവാഹമില്ല. അത് വായിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഈ എഴുത്തച്ഛൻ്റെ ആദിത്യഹൃദയത്തിലെ അതിൻ്റെ കാവ്യഭംഗിയും അതിനകത്തടങ്ങിയിട്ടുള്ള എഴുത്തച്ഛൻ ഈ സൂര്യൻ എന്ന മഹാനക്ഷത്രത്തെക്കുറിച്ച്, അങ്ങനെയുള്ള ഒരു മഹാനക്ഷത്രത്തെക്കുറിച്ച്, നമ്മുടെ ജീവസ്രോതസ്സായിട്ടുള്ളത്, ഊർജത്തിൻ്റെ ഉറവിടമായിട്ടുള്ള ഈ ഇതിനെ എങ്ങനെയാണ് എഴുത്തച്ഛൻ കണ്ടത് എന്ന് മനസ്സിലാക്കണം.
ഊർജത്തിന്റെ ഉറവിടം,
വാൽമീകി രാമായണത്തിൽ ആദിത്യഹൃദയം പറയുമ്പോൾ അഗസ്ത്യൻ ഇങ്ങനെയാണ് പറയുന്നത്: രാമ രാമ മഹാബാഹോ ശൃണു ഗുഹ്യം സനാതനം ഏന സർവാനരീൻ വത്സ സമരേ വിജയിഷ്യസി ആദിത്യഹൃദയം പുണ്യം സർവശത്രുവിനാശനം ജയാവഹം ജപേ നിത്യം അക്ഷയ്യം പരമം ശിവം എന്ന് പറഞ്ഞിട്ടാണ് സർവമംഗളമാംഗല്യം സർവപാപപ്രണാശനം എന്ന് അതിൻ്റെ ഗുണഗണങ്ങളൊക്കെ അദ്ദേഹം ഇങ്ങനെ വിവരിച്ചിട്ടാണ് ആദിത്യഹൃദയം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമപൂർവഗിരയെ പശ്ചിമാദ്രയെ നമ ജ്യോതിർഗണാനാം പതയെ ദിനാധിപതയെ നമ ജയായ ജയഭദ്രായ ഹർ യശ്വായ നമോ നമ നമോ നമ സഹസ്രാംശോ ആദിത്യായ നമോ നമ നമ ഉഗ്രായ വീരായ സാരംഗായ നമോ നമ നമ പത്മപ്രബോധായ മാർത്താണ്ഡായ നമോ നമ എന്നിങ്ങനെയാണ് അതെങ്ങനെയാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ വാൽമീകി രാമായണത്തിലെ ആദിത്യസ്തുതിയുടെ കുറച്ച് ഭാഗം കേട്ടു. എഴുത്തച്ഛൻ്റെ അഗസ്ത്യപ്രവേശവും ആദിത്യസ്തുതി എന്ന ഭാഗത്തിൽ ആ ആദിത്യസ്തുതി നമ്മൾ നോക്കണം. അഭ്യുദയം നിനക്കാശു വരുത്തുവാൻ ഇപ്പോൾ ഇവിടേക്ക് വന്നത് ഞാനെടോ, താപത്രയവും വിഷാദവും തീർന്നു പോവും, ആപത്തു മറ്റുള്ളവയും അകന്നു പോവും, ശത്രുനാശം വരും രോഗവിനാശനം, വർദ്ധിക്കും ആയുസ് സൽകീർത്തി വർദ്ധനം എന്നിങ്ങനെ പറഞ്ഞിട്ട് ഈ സൂര്യനെക്കുറിച്ച് പറയുന്ന ഭാഗമുണ്ട്. ദേവകളാകുന്നത് ആദിത്യനാകിയ ദേവനത്രേ പതിനാല് ലോകങ്ങളും രക്ഷിപ്പതും നിജരശ്മികൾ കൊണ്ടവൻ ഭക്ഷിപ്പതും അവൻ കൽപ്പകാലാന്തരെ ബ്രഹ്മനും വിഷ്ണുവും ശ്രീ മഹാദേവനും ഷൺമുഖൻ താനും പ്രജാപതി വൃന്ദവും ശക്രനും വൈശ്വാനരനും കൃതാന്തനും അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു പോയിട്ട് എഴുത്തച്ഛൻ ഈ നമ്മളുടെ സാധാരണ ഒരു സങ്കല്പത്തിൽ നിന്ന് സൂര്യനെ ഇങ്ങനെ ഉയർത്തി വാൽമീകി രാമായണത്തെ എഴുത്തച്ഛൻ അതിശയിക്കുന്ന ഭാഗങ്ങൾ പലതുണ്ട് അധ്യാത്മരാമായണത്തിൽ. അതിലൊന്നാണിത്. ഈ എഴുത്തച്ഛൻ്റെ ആദിത്യസ്തുതിയോളം ഗംഭീരമായിട്ടുള്ള ഒരു സംഭവം കാണാനില്ല. സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്തകരായ നമോ നമ, ചിന്താമണേ ചിദാനന്ദായതേ നമ, നിഹാരനാശകരായ നമോ നമ, മോഹവിനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായതേ നമ, സ്ഥാവരജംഗമാചാര്യായ തേ നമ, ദേവായ വിശ്വൈക സാക്ഷിണേ തേ നമ, സത്വപ്രധാനായ തത്വായ തേ നമ, സത്യസ്വരൂപായ നിത്യം നമോ നമ.
നിഹാരനാശകരായ കാന്തിമത കാന്തിരൂപായതേ നമ. നിത്യം നമോ നമ.
ഇത്തമാദിത്യ ഹൃദയം ജപിച്ചു നീ ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം.
ശത്രുക്ഷയം വരുത്തി സത്വരം.
അങ്ങനെ ആ ആദിത്യസ്തുതി നമുക്ക് കിട്ടിയിട്ടുള്ള മലയാള കവിതയ്ക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ വരമാണെന്ന് പറയണം. അപ്പോൾ ഈ ആദിത്യസ്തുതി അഗസ്ത്യൻ പറഞ്ഞു കൊടുക്കുന്നു. വേറൊന്നുകൂടി അതിന് ആനുഷംഗികമായിട്ട് പറയാനുള്ളത്, സാന്ദർഭികമായി പറയാനുള്ളത്, O N V Kurup sir അദ്ദേഹത്തിൻ്റെ സൂര്യഗീതം എന്നൊരു കവിത എഴുതിയിട്ടുണ്ട്. ആ സൂര്യഗീതം എന്ന കവിത ഭൂമിക്കൊരു ചരമഗീതം എഴുതിയതുകൊണ്ട് വളരെ ഇരുണ്ട ബിംബങ്ങളുള്ള ഒരു കവിതയായതുകൊണ്ട് ഒരു പ്രസന്നമായ ഒന്നുകൂടി വേണം, അത് സൂര്യനാണ് ആ പ്രസന്നമായതെന്നുള്ളത് അദ്ദേഹം ആ കവിതയുടെ ആദ്യം എടുത്ത് ചേർത്തിരിക്കുന്നത് ഈ ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായതേ നമ എന്നതാണ്.
സൗമ്യായ ഘോരായ
അതിങ്ങനെ നിത്യപ്രചോദനമായി മലയാളികളെ സംബന്ധിച്ച് നിലനിൽക്കുന്നു. അപ്പോൾ ഈ അഗസ്ത്യൻ ഈ മന്ത്രം ഉപദേശിച്ച ശേഷം അദ്ദേഹം ശ്രീരാമനെ ഉപദേശിച്ച് ശ്രീരാമനെ യുദ്ധത്തിന് അയക്കുന്നതോടുകൂടി രാമായണത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാഗം കഴിയുന്നു. പക്ഷേ അഗസ്ത്യൻ ഈ രാമായണത്തിൽ പ്രത്യക്ഷപ്പെടുന്ന രണ്ട് സ്ഥലങ്ങൾ ശ്രീരാമൻ അസ്ത്രോപദേശം ചെയ്യുന്നു. ആ അസ്ത്രോപദേശം കൊണ്ട് മാത്രമായില്ല കേട്ടോ.
ഒരാൾക്ക് ആയുധവിദ്യ ലഭ്യമായതുകൊണ്ട് മാത്രമായില്ല, അയാൾക്ക് പോരാടാൻ വേണ്ട ശക്തി ഊർജം കൂടി വേണം. നമ്മൾ പോരാടി തളർന്നു പോകുന്ന അനേകം സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മൾ നമ്മുടെ എല്ലാം ജീവിതായോധനം എന്നാണല്ലോ നമ്മൾ പറയുന്നത്. ജീവിതം ഒരു പോരാട്ടമാണെന്നാണ് പറയുക. ആ പോരാട്ടത്തിൽ നമ്മൾ തളർന്നു പോകുന്ന അനേകം അനേകം സന്ദർഭങ്ങളുണ്ട്. ആ തളർന്നു പോകുന്ന സന്ദർഭങ്ങളിൽ നമ്മളെ പ്രചോദിപ്പിക്കാൻ ഇതുപോലെ ചിലർ വന്നു ചേരും. ശ്രീരാമൻ്റെ ജീവിതത്തിൽ വന്നു ചേർന്ന ആ പ്രചോദനമാണ് അഗസ്ത്യൻ. സൂര്യനെക്കുറിച്ചുള്ള ഈ മന്ത്രം ജപിച്ചിട്ട് നീ പോയി യുദ്ധം ചെയ്യൂ, നിനക്ക് വിജയം നിശ്ചയം എന്ന് പറയുമ്പോൾ ഇത് മന്ത്രത്തിൻ്റെ ശക്തിയാണോ എന്നതിനേക്കാൾ അധികം അതുണ്ടാവും ഉറപ്പായിട്ടും. വിശ്വാസികളെ സംബന്ധിച്ച് മന്ത്രത്തിൻ്റെ ശക്തി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
പക്ഷെ ഒരാൾ നൽകുന്ന ഒരു ആത്മവിശ്വാസം അല്ലേ,
അതല്ലാതെയും ആ അതല്ലാതെയും ഒരാത്മവിശ്വാസം. ഇത്രയും ദിവ്യായുധങ്ങൾ പറഞ്ഞു കൊടുത്തത് കൊണ്ട് പോരാതെ വന്നു എന്നുള്ളതാണ്. ഇത്രയും ദിവ്യായുധങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തെ ബോധിപ്പിച്ചിട്ടും അത് പോരാതെ വന്നു. ആ സ്ഥലത്ത് അവിടെ പ്രത്യക്ഷപ്പെട്ട് നീ വിജയിച്ചു വരൂ, നിനക്ക് പറ്റും എന്ന് പറയാൻ കഴിയുന്ന അങ്ങനെ ഒരു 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 മനഃശാസ്ത്രപരമായി ശ്രീരാമനെ ഊർജ്ജസ്വലനാക്കി യുദ്ധത്തിലേക്ക് അയക്കുക എന്ന കർമ്മം കൂടി അഗസ്ത്യ മഹർഷി ചെയ്യുന്നുണ്ട്.
നിനക്ക് കഴിയും എന്നുള്ള ഒരു ധൈര്യം കൊടുക്കൽ അഗസ്ത്യൻ ചെയ്തു.
അഗസ്ത്യ മഹർഷിയെക്കുറിച്ച് നമുക്ക് അഗസ്ത്യായ നമഃ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ആദരിക്കുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. കാരണം അദ്ദേഹം അത്രയ്ക്ക് വിപുലമായ ഒരു എന്താണ് അദ്ദേഹത്തിൻ്റെ വിപുലമായ സാന്നിധ്യമുള്ള അദ്ദേഹത്തിൻ്റെ വിവാഹത്തെക്കുറിച്ചുള്ള കഥയൊക്കെയുണ്ട്. അദ്ദേഹം ലോപാമുദ്ര എന്ന് പറയുന്ന സ്ത്രീയെ വിവാഹം കഴിച്ചിരുന്നു, രാജകുമാരിയായിരുന്നു. അവർ സുഖഭോഗങ്ങളിൽ ഭയങ്കര താല്പര്യമുള്ളവരായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കൂടെ ചേർന്നിട്ട് അവരും
അത് അദ്ദേഹം സൃഷ്ടിച്ചതാണെന്ന് പറയുന്നു അല്ലേ ആ ലോപമുദ്രയെ.
എന്നും കഥയുണ്ട്. അപ്പോൾ ആ അങ്ങനെ അദ്ദേഹം അവരദ്ദേഹത്തിൻ്റെ കൂടെ പിന്നീട് വളരെ ഈർഷ്യതുല്യമായി അവർ മാത്രം ഒരു ചര്യ സ്വീകരിച്ച് ജീവിച്ചു എന്നൊക്കെയുള്ള അദ്ദേഹത്തെക്കുറിച്ചുള്ള അനവധി കഥകളുണ്ട്. നമുക്ക് ഇതിലൊന്നും പറഞ്ഞു തീർക്കാൻ പറ്റാത്ത അനവധി കഥകളുണ്ട്. താല്പര്യമുള്ള ആളുകൾ ആ കഥകൾക്കായിട്ട് പല സ്ഥലത്ത് അന്വേഷിക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ബാല്യകാലത്ത് ചെയ്തിരുന്നത് പോലെ പുരാണ നിഘണ്ടു വായിക്കട്ടെ. ഏതു തരത്തിലായാലും നമ്മൾ രാമായണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ പരമ്പരയുടെ ഒരു ലക്ഷ്യം തന്നെ ഈ പരമ്പര അവസാനിക്കുമ്പോൾ വാൽമീകി രാമായണത്തിലൂടെ ഒരാൾക്ക് പൂർണ്ണമായി സഞ്ചരിച്ചതിൻ്റെ അനുഭവമുണ്ടാകണം എന്നതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇന്ന് നമ്മൾ അഗസ്ത്യനെക്കുറിച്ച് സംസാരിച്ച് നമ്മൾ തന്നെ ഇതൊക്കെ പറയുന്നതിലൂടെ, ഇങ്ങനെയുള്ള വലിയ മനുഷ്യരെക്കുറിച്ച് പറയുന്നതിലൂടെ നമ്മൾ തന്നെ വിശുദ്ധരായി തീരുകയാണ് ചെയ്യുക. അതിന് എല്ലാവർക്കും അവസരമുണ്ടാവട്ടെ എന്നുകൂടി ഈ സമയത്ത് ആശംസിക്കുന്നു.
മറ്റൊരു കഥാപാത്രവുമായി നാളെ വീണ്ടും എത്താം. AKAM PURAM channel നിങ്ങൾ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതുക. നാളെ വീണ്ടും കാണാം. നമസ്കാരം.
നമസ്കാരം.